ഉദ്ഘാടനം എന്താ ഉണ്ടെന്ന്?
ഇന്ന് ഉദ്ഘാടനമുണ്ട്, ജിമ്മിൻ്റെ ഉദ്ഘാടനമുണ്ട്.
ജിമ്മിൻ്റെ ഉദ്ഘാടനം ഒക്കെ ഏറ്റു വെച്ചതിനോണ്ട് ഒഴിവാക്കാൻ പറ്റില്ലല്ലേ?
ഈ പ്രാവശ്യത്തെ ഓണം ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ബാഡ് ബോയ്സ് എന്ന സിനിമ ഇറങ്ങുന്നുണ്ട്.
ആ
ഒരുപാട് നാളായിട്ട് സിനിമകളിലൊന്നും കാണാറില്ല എന്നെ.
ആ, അതെല്ലാവരും ചോദിക്കുന്നുണ്ട് അന്ന് പ്രൊമോഷൻ വന്നപ്പം തന്നെ.
അതെ അതെ. അപ്പൊ ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സിനിമകളിൽ ഗുണ്ടായിട്ട് അഭിനയിച്ച ആളാണ്. വർഷങ്ങളോളം എല്ലാ സിനിമയിലും സൂപ്പർ ഹിറ്റ് പടങ്ങളിലും എന്നെ കാണാറുണ്ട്. പണ്ടൊക്കെ ഒരു എട്ട് വർഷം മുമ്പാണെങ്കിൽ എല്ലാ സൂപ്പർ സ്റ്റാറുകളെയും ഇടി മേടിച്ച ആളാണ്.
ഇനിയിപ്പോ വില്ലന്ന് മാറിയിട്ട് ഒരു നായകന്ന്.
വില്ലനെന്ന് മാറി ഒരു കോമഡി സ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് കോമഡി ചെയ്യാൻ ഇപ്പൊ സ്റ്റാർ മാജിക്കിൽ കയറിയ ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ഹ്യൂമർ ആർട്ടിസ്റ്റിനെ കാണുന്ന രീതിയിലാണ് എന്നെ കാണുന്ന ആൾക്കാർ.
കോമഡി ഒന്നും ഇഷ്ടമല്ല നായകന്റെ.
അപ്പൊ ഇനി ഒരു സിനിമയിൽ ഒരു വലിയൊരു വില്ലൻ വേഷം ചെയ്ത് ചിലപ്പോ നമ്മൾ സ്റ്റാർ മാജിക്കിൽ ഡെയിലി ഇങ്ങനെ കോമഡി പറയണോണ്ട് അത് ആൾക്കാർ അംഗീകരിക്കുമെന്ന് അറിഞ്ഞൂടാ.
അക്സെപ്റ്റ് ചെയ്യില്ലല്ലേ?
അതുകൊണ്ട് ഇപ്പൊ കോമഡി വേഷം തന്നെ കിട്ടി. വിജയ് സാറിന്റെ പടമാണ് അവസാനം ആൾക്കാർക്ക് തിരിച്ചറിയാവുന്ന ഒരു വേഷം ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മുരളി സാറിന്റെ സിനിമയാണ്. അപ്പൊ ഇനി സിനിമ നോക്കുന്നുണ്ട്. അതുമാത്രമല്ല ഒരുപാട് നാളെ ബ്രേക്ക് എടുത്ത കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഈ പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ ഇതുപോലെ കണ്ടിരുന്നത്. അതുപോലെ മാസത്തിലൊരു പത്ത് ഇരുപത് ഫങ്ഷൻസ് ഉദ്ഘാടനം, കോളേജ് പരിപാടി, ഗൾഫ് പരിപാടിയൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ച് സാമ്പത്തികവും കൂടുതൽ കിട്ടുന്ന ആ പരിപാടിക്കാണ്.
ഇനി മുന്നോട്ടും ഒരുപാട് സിനിമ.
മുന്നോട്ട് ഇപ്പൊ സാമ്പത്തികം വീടൊക്കെ വെക്കാനുള്ള പൈസയൊക്കെ അങ്ങനെ ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം പരിപാടിക്ക് പോയ വ്യക്തിയാണ്. ഞാനൊരു തൊഴിലാളിയായിരുന്നു. ഞാനിപ്പോ എൻ്റെ ടൈൽസിന്റെ വർക്ക് നിർത്തിയിട്ട് എട്ട് വർഷം വിജയുടെ വിജയ് സാറിന്റെ പടം ഇറങ്ങി അന്ന് നിർത്തിയതാണ്. അന്ന് തുടങ്ങിയ ഓട്ടമാണ് കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലൊക്കെ ഇങ്ങനെ ചെറിയ പെട്ടിക്കട തുടങ്ങി വലിയ സ്ഥാപനം വരെ ഉദ്ഘാടനവും കോളേജ് പരിപാടിയൊക്കെ ആയിട്ട് ജീവിതത്തിൽ ബിസിയായി. നമ്മുടെ ലൈഫിൽ ബിസി ആകുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. ഇപ്പൊ സന്തോഷം നിറഞ്ഞ കാലഘട്ടം കഴിഞ്ഞിപ്പോ ഇനി അങ്ങോട്ട് സിനിമകൾ നോക്കണം. ബാഡ് ബോയ്സിന് തുടക്കമാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബിനീഷേട്ടൻ അമ്മേൻ്റെ കൂടെ എപ്പോഴെങ്കിലും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ ഒരുമിച്ചിട്ട്?
ഇല്ല, അമ്മച്ചിക്ക് അങ്ങനെ ദൂരയാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. അമ്മച്ചിയുടെ ഞാൻ ജ്വല്ലറിയിലൊക്കെ കൊണ്ടുപോകാറുണ്ട് ഇങ്ങനെ പ്രൊമോഷനൊക്കെ വരുമ്പോൾ. അമ്മച്ചിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസിലൊക്കെ വരാനായിട്ട്.
ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ അമ്മച്ചീൻ്റെ ആ മോൻ കണ്ടാൽ തന്നെ മനസ്സിലാകുക ബിനീഷേട്ടൻ്റെ കൂടെ ഒപ്പം വരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നൊരു
കാരണം അമ്മച്ചിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്മച്ചിയൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ വന്ന ആൾക്കാരൊക്കെ അറിയപ്പെടും. എന്നെക്കാട്ടും കൂടുതൽ അറിയുന്നത് അമ്മച്ചിനെ. ഇപ്പൊ വിദേശത്തൊക്കെ പോകുമ്പോൾ അത് ഞാൻ തിരിച്ചറിയുന്നത്. എന്നെയല്ലേ ചോദിക്കുന്നത് അമ്മച്ചിക്ക് എന്ത് സുഖമല്ലെന്ന് ചോദിക്കുന്നത്. നമുക്ക് ഭയങ്കര സന്തോഷം. അമ്മച്ചിക്കും ആദ്യം ആദ്യമായിട്ടൊക്കെ വീഡിയോയിലേക്കുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാറുണ്ട്. ഫുഡ് ബ്ലോഗാണ് ആദ്യം ചെയ്തത്. അപ്പൊ നമ്മള് ടേക്ക് മറ്റേ റെക്കോർഡിങ് ബട്ടണൊക്കെ ഓണാക്കണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ.
അമ്മ അമ്മച്ചിക്ക് ഇപ്പൊ എന്നെക്കാട്ടും ടൈമിങ്ങാണ്.
പക്ഷെ ഇപ്പം ആള് നല്ല ആക്റ്റീവാ.
പണ്ടെന്ന് പറഞ്ഞ റെക്കോർഡ് അമ്മക്കടെ മുമ്പ് അതിന്റെ സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമായിരുന്നു. എന്നാലും അമ്മച്ചിക്ക് സന്തോഷമാണ്. അമ്മച്ചി പള്ളിയിലാണ് ഏറ്റവും കൂടുതൽ പോണത്. തൊട്ടടുത്ത പള്ളിയിൽ പോകാൻ നേരത്ത് അമ്മച്ചിയുടെ കൂട്ടുകാരത്തിയുടെ നാട്ടുകാരൊക്കെ അമ്മച്ചിയോട് ചോദിക്കും, എന്താണ് ഇപ്പൊ വീഡിയോ കുറവാണല്ലോ ഉള്ളത്, ആ വീഡിയോ ഉണ്ട്, ആ കറി വെക്കുന്ന വീഡിയോ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മച്ചിക്ക് സന്തോഷമാണ് അങ്ങനെ കേൾക്കണത്. അത് മകനായിട്ടുള്ള ഞാൻ എനിക്കും സന്തോഷം. കാരണം ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ കണ്ടേക്കണത് അമ്മച്ചിനെയാണ്. അമ്മച്ചിയാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ലൈഫിൽ ഇപ്പോഴും ഒരു ദൈവത്തെ പോലെ കാണുന്നത്.